കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നതിലൂടെ ഒരു സന്ദേശം നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, കോൺഗ്രസിന് മുന്നോട്ടു പോകണമെങ്കിൽ ദക്ഷിണേന്ത്യയിൽ നിന്ന് കൂടുതൽ എം പിമാർ വേണമെന്ന സന്ദേശം. ദക്ഷിണേന്ത്യയിൽ മത്സരിക്കുന്നതിലൂടെ രാഹുൽ ഗാന്ധി ലക്ഷ്യമിടുന്നത് നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റാണ്. ഈ നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റിൽ നൂറെങ്കിലും പിടിച്ചെടുക്കാനായാൽ ബി ജെ പി അധികാരത്തിൽ വരുന്നത് തടയാനാകും. മാത്രമല്ല, കോൺഗ്രസിന്റെ മുന്നോട്ടുള്ള പോക്ക് എളുപ്പമാവുകയും ചെയ്യും. നൂറ്റി മുപ്പത്തിമൂന്നിൽ നൂറെങ്കിലും കോൺഗ്രസും കോൺഗ്രസിനെ പിന്തുണയ്ക്കാൻ സാധ്യതയുള്ള കക്ഷികളും പിടിക്കണമെന്നാണ് ചിന്ത. കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഇത്രയും സീറ്റ് കിട്ടിയില്ലെങ്കിലും പ്രാദേശിക പാർട്ടികളിലൂടെ ഇത് നേടിയെടുക്കാനാകും എന്നാണ് കോൺഗ്രസ് കരുതുന്നത്. ദക്ഷിണേന്ത്യയിൽ രണ്ട് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് കോൺഗ്രസ് ബി ജെ പി പോരാട്ടമുള്ളത്. അത് കർണാടകയിലും ഗോവയിലുമാണ്. ഇരുപത്തിയെട്ട് സീറ്റുള്ള കർണാടകയും ഇരുപത് സീറ്റുള്ള കേരളവുമാണ് കോൺഗ്രസിന് വലിയ പ്രതീക്ഷ നൽകുന്നത്. രണ്ടായിരത്തി പതിനാലിൽ കർണാടകയിൽ ബി ജെ പി പതിനേഴ് സീറ്റും കോൺഗ്രസ് ഒൻപത് സീറ്റും ജെ ഡി എസ് രണ്ട് സീറ്റും നേടിയിരുന്നു. ത്രികോണ മത്സരത്തിന്റെ കണക്കാണിത്. ഇത്തവണ കോൺഗ്രസും ജെ ഡി എസും സഖ്യത്തിലാണ് മത്സരിക്കുന്നത്. കോൺഗ്രസ് ഇരുപത്തിയൊന്നും ജെ ഡി എസ് ഏഴും സീറ്റിൽ മത്സരിക്കുന്നു. വിവിധ സർവേകൾ പ്രകാരം സഖ്യം പതിനാറ് സീറ്റെങ്കിലും നേടും. കേരളത്തിൽ യു ഡി എഫിന് പന്ത്രണ്ടും എൽ ഡി എഫിന് എട്ടും സീറ്റാണ് ഉള്ളത്. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തോടെ തങ്ങളുടെ നില ഇനിയും മെച്ചപ്പെടുത്താനാകുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. ദക്ഷിണേന്ത്യയിൽ ഏറ്റവുമധികം സീറ്റുള്ളത് തമിഴ്നാട്ടിലാണ്, മുപ്പത്തിയൊൻപത് സീറ്റ്. ഇവിടെ ഡി എം കെയുടെ സഖ്യകക്ഷിയാണ് കോൺഗ്രസ്. ഒൻപത് സീറ്റുകളിലാണ് ഇവിടെ കോൺഗ്രസ് മത്സരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ജയലളിത പ്രഭാവത്തിൽ എ ഡി എം കെ മുപ്പത്തിയേഴ് സീറ്റ് നേടിയെങ്കിൽ ഇത്തവണ ഡി എം കെ കോൺഗ്രസ് സഖ്യമാണ് മുന്നിലെന്നാണ് സർവേകൾ നൽകുന്ന സൂചന. അവിഭക്ത ആന്ധ്രയിൽ നാൽപ്പത്തിരണ്ട് സീറ്റാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് ആന്ധ്രയിലെ ഇരുപത്തിയഞ്ച് സീറ്റും തെലങ്കാനയിലെ പതിനേഴ് സീറ്റുമായി മാറിയിരിക്കുന്നു. ത്രികോണ മത്സരമാണ് ആന്ധ്രയിൽ. ടി ഡി പിയും വൈ എസ് ആർ കോൺഗ്രസും കോൺഗ്രസും എല്ലാ സീറ്റിലും മത്സരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ടി ഡി പി പതിനഞ്ച് സീറ്റ് നേടി. സഖ്യകക്ഷിയായിരുന്ന ബി ജെ പിക്കും കിട്ടി രണ്ട് സീറ്റ്. ഇക്കുറി ബി ജെ പിക്ക് സീറ്റൊന്നും ലഭിക്കാൻ സാധ്യതയില്ല. കോൺഗ്രസും കാര്യമായ നേട്ടം കൊയ്യില്ലെങ്കിലും തെരഞ്ഞെടുപ്പിന് ശേഷം സഖ്യസാധ്യത ടി ഡി പിയുമായാണ്. തെലങ്കാന ടി ആർ എസിന് സ്വന്തമാണ്. രണ്ടായിരത്തി പതിനാലിൽ പതിനേഴിൽ പതിനൊന്നും ടി ആർ എസ് നേടി. മുഖ്യപ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസിന് രണ്ട് സീറ്റ് ലഭിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ടി ഡി പി സഖ്യമുണ്ടായിരുന്നുവെങ്കിലും പച്ചതൊടില്ല. അതുകൊണ്ട് ഇത്തവണ സഖ്യമില്ല. എന്നാൽ കോൺഗ്രസിന് ടി ഡി പി പിന്തുണയുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം ആരെ പിന്തുണയ്ക്കുമെന്ന കാര്യം ആന്ധ്രയിലെ ജഗനും തെലങ്കാനയിലെ കെ സി ആറും വ്യക്തമാക്കിയിട്ടില്ല. ഗോവയിലാകെ രണ്ട് സീറ്റാണുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയും കോൺഗ്രസും ഓരോ സീറ്റ് വീതം നേടി. പുതുച്ചേരിയിലെ ഒരു സീറ്റ് കഴിഞ്ഞ തവണ കോൺഗ്രസിനെ കൈവിട്ടിരുന്നു. ഈ സീറ്റ് ഇത്തവണ തിരിച്ചു പിടിക്കാമെന്ന് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ട്.